ഇന്ന് ഒരു അത്ഭുതകരവും സങ്കീർണവുമായ ബഹിരാകാശ രഹസ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്, തമോദ്വാരങ്ങൾ വൈറ്റ് ഹോളുകളായി മാറാം എന്ന ആശയം. തമോദ്വാരങ്ങൾ വളരെക്കാലമായി പ്രപഞ്ചത്തിന്റെ കോസ്മിക് കെണികളായി കണക്കാക്കപ്പെടുന്നു, അവിടെ നിന്ന് ഒന്നിനും, പ്രകാശത്തിന് പോലും, രക്ഷപ്പെടാൻ കഴിയില്ല. എന്നാൽ ഷെഫീൽഡ് സർവകലാശാലയിൽ നിന്നുള്ള പുതിയ ഗവേഷണങ്ങൾ ഒരു വിസ്മയകരമായ സാധ്യത മുന്നോട്ട് വയ്ക്കുന്നു. തമോദ്വാരങ്ങൾ ഒടുവിൽ വൈറ്റ് ഹോളുകളായി രൂപാന്തരപ്പെടുകയും ദ്രവ്യവും ഊർജ്ജവും സമയം പോലും പ്രപഞ്ചത്തിലേക്ക് തിരികെ പുറന്തള്ളുകയും ചെയ്യാം. ഐൻസ്റ്റീന്റെ ആപേക്ഷികതയും ക്വാണ്ടം മെക്കാനിക്സും തമ്മിലുള്ള പോര് മനസ്സിലാക്കാൻ ഈ ആശയം സഹായിക്കുന്നു. സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ സിദ്ധാന്തങ്ങൾ ഈ പരിണാമത്തിന്റെ കേന്ദ്രത്തിൽ നിൽക്കുന്നു. ഈ വിഷയത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങി തമോദ്വാരങ്ങളുടെ രഹസ്യങ്ങളും വൈറ്റ് ഹോളുകളുടെ സാധ്യതകളും പര്യവേക്ഷണം ചെയ്യാം. തമോദ്വാരങ്ങൾ എന്നത് പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ ഗുരുത്വാകർഷണ വസ്തുക്കളാണ്. ഒരു നക്ഷത്രം അതിന്റെ ജീവിതാവസാനം എത്തുമ്പോൾ അതിന്റെ ഉള്ളിലെ ഹൈഡ്രജൻ ഇന്ധനം തീർന്ന് ഗുരുത്വാകർഷണം അതിനെ സ്വയം ചുരുക്കുന്നു. സൂര്യനേക്കാൾ 10 മുതൽ 20 മടങ്ങ് പിണ്ഡമുള്ള വലിയ നക്ഷത്രങ്ങൾ ഒരു സൂപ്പർനോവ സ്ഫോടനത്തിന് ശേഷം തമോദ്വാരങ്ങളായി മാറുന്നു. ഈ ചുരുങ്ങൽ ഒരു അതിസാന്ദ്രമായ ബിന്ദുവിലേക്ക്, സിംഗുലാരിറ്റിയിലേക്ക് നയിക്കുന്നു. അവിടെ ഗുരുത്വാകർഷണം അത്ര ശക്തമാണ്, പ്രകാശത്തിന്റെ വേഗതയായ 2,99,792 കിലോമീറ്റർ സെക്കൻഡ് പോലും അതിനെ മറികടക്കാൻ പര്യാപ്തമല്ല. ഐൻസ്റ്റീന്റെ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം 1915 ഈ സാധ്യത മുന്നോട്ട് വച്ചു. സ്ഥലവും സമയവും ഒരു തുണിപോലെ വളയുന്നു എന്ന് ഐൻസ്റ്റീൻ വിശദീകരിച്ചു. തമോദ്വാരങ്ങൾ ഈ തുണിയെ ഒരു അഗാധ ഗർത്തമാക്കി മാറ്റുന്നു. ഇവന്റ് ചക്രവാളം എന്നത് തമോദ്വാരത്തിന്റെ അതിർവരമ്പാണ്, അവിടെ നിന്ന് പുറത്തേക്ക് ഒന്നിനും രക്ഷപ്പെടാൻ കഴിയില്ല. ഈ അതിർവരമ്പിന്റെ വലിപ്പം തമോദ്വാരത്തിന്റെ പിണ്ഡത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഒരു സൂര്യന്റെ പിണ്ഡമുള്ള തമോദ്വാരത്തിന് ഇത് ഏകദേശം 3 കിലോമീറ്റർ വ്യാസമുള്ളതാണ്. ഇതിനെ ഷ്വാർട്സ്ചൈൽഡ് റേഡിയസ് എന്ന് വിളിക്കുന്നു. 1916 കാൾ ഷ്വാർട്സ്ചൈൽഡ് ഐൻസ്റ്റീന്റെ സമവാക്യങ്ങൾ ഉപയോഗിച്ച് ഈ ആശയം വികസിപ്പിച്ചു. നമ്മുടെ ഗാലക്സിയിലെ സാഗിറ്റേറിയസ് എ സ്റ്റാർ എന്ന സൂപ്പർമാസീവ് തമോദ്വാരം 4 മില്യൺ സൂര്യന്മാരുടെ പിണ്ഡമുള്ളതാണ്. അതിന്റെ ഇവന്റ് ചക്രവാളം 12 മില്യൺ കിലോമീറ്റർ വ്യാസമുള്ളതാണ്. 1971 സിഗ്നസ് X1 എന്ന ആദ്യ തമോദ്വാരം കണ്ടെത്തിയത് എക്സ്-റേ നിരീക്ഷണങ്ങളിലൂടെയാണ്. 2019 ഇവന്റ് ഹൊറൈസൺ ടെലിസ്കോപ്പ് M87 ഗാലക്സിയിലെ ഒരു തമോദ്വാരത്തിന്റെ ചിത്രം പകർത്തി, 6.5 ബില്യൺ സൂര്യന്മാരുടെ പിണ്ഡമുള്ള ഒരു ഭീമൻ. തമോദ്വാരങ്ങൾ എല്ലാം വിഴുങ്ങുന്നവയാണെന്നാണ് പരമ്പരാഗത വിശ്വാസം. എന്നാൽ 1974 സ്റ്റീഫൻ ഹോക്കിംഗ് ഒരു വിപ്ലവകരമായ സിദ്ധാന്തം അവതരിപ്പിച്ചു, ഹോക്കിംഗ് റേഡിയേഷൻ. ക്വാണ്ടം മെക്കാനിക്സ് അനുസരിച്ച് ശൂന്യതയിൽ പോലും കണികകളും പ്രതികണികകളും നിരന്തരം ഉണ്ടാകുകയും നശിക്കുകയും ചെയ്യുന്നു. ഇതിനെ ക്വാണ്ടം ഫ്ലക്ച്വേഷൻ എന്ന് വിളിക്കുന്നു. തമോദ്വാരത്തിന്റെ ഇവന്റ് ചക്രവാളത്തിന് സമീപം ഒരു കണിക ഉള്ളിലേക്ക് വീഴുമ്പോൾ മറ്റൊന്ന് പുറത്തേക്ക് രക്ഷപ്പെടുന്നു. ഈ രക്ഷപ്പെടുന്ന കണികയാണ് ഹോക്കിംഗ് റേഡിയേഷൻ. ഇത് തമോദ്വാരത്തിന്റെ പിണ്ഡം പതുക്കെ കുറക്കുന്നു. ഒരു സൂര്യന്റെ പിണ്ഡമുള്ള തമോദ്വാരത്തിന് ഇത് പൂർണ്ണമായി ബാഷ്പീകരിക്കാൻ 10⁶⁷ വർഷങ്ങളെടുക്കും. പ്രപഞ്ചത്തിന്റെ ഇപ്പോഴത്തെ പ്രായമായ 13.8 ബില്യൺ വർഷങ്ങളെക്കാൾ അനേകം മടങ്ങ് കൂടുതലാണ്.
ഈ പ്രക്രിയ തമോദ്വാരങ്ങൾക്ക് ഒരു അവസാനമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ഷെഫീൽഡ് ഗവേഷണം ഇതിനെ ഒരു പടി മുന്നോട്ട് കൊണ്ടുപോകുന്നു, അവ വൈറ്റ് ഹോളുകളായി മാറാം എന്നാണ്. സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ സംഭാവനകൾ തമോദ്വാരങ്ങളെ മനസ്സിലാക്കുന്നതിൽ ഒരു വഴിത്തിരിവായി. ഹോക്കിംഗ് റേഡിയേഷന്റെ കണ്ടെത്തൽ തമോദ്വാരങ്ങളെ ഒരു സ്റ്റാറ്റിക് വസ്തുവല്ല, മറിച്ച് ഒരു ഡൈനാമിക് പ്രതിഭാസമായി കാണാൻ നമ്മെ പ്രേരിപ്പിച്ചു. 1970-കളിൽ ഹോക്കിംഗ് തമോദ്വാരങ്ങളെ തെർമോഡൈനാമിക്സുമായി ബന്ധപ്പെടുത്തി. ഒരു തമോദ്വാരത്തിന്റെ ഇവന്റ് ചക്രവാളത്തിന്റെ വിസ്തീർണം അതിന്റെ എൻട്രോപ്പിയെ, അവ്യവസ്ഥയുടെ അളവിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് അദ്ദേഹം തെളിയിച്ചു. ഈ വിസ്തീർണം ഒരിക്കലും കുറയുന്നില്ല എന്ന് second law of black hole mechanics എന്ന നിയമം സ്ഥാപിച്ചു. ഇത് തെർമോഡൈനാമിക്സിന്റെ രണ്ടാം നിയമവുമായി സമാനമാണ്. തമോദ്വാരങ്ങൾക്ക് ഒരു താപനിലയുമുണ്ട്, അത് അവയുടെ പിണ്ഡത്തിന് വിപരീത അനുപാതത്തിലാണ്. ചെറിയ തമോദ്വാരങ്ങൾ കൂടുതൽ ചൂടുള്ളവയാണ്. ഹോക്കിംഗ് റേഡിയേഷൻ ഈ താപനിലയുടെ ഫലമാണ്. ഒരു തമോദ്വാരം ഊർജ്ജം പുറന്തള്ളുമ്പോൾ അതിന്റെ പിണ്ഡം കുറയുന്നു, താപനില ഉയരുന്നു, അവസാനം ഒരു സ്ഫോടനാത്മക ബാഷ്പീകരണത്തിൽ അത് അവസാനിക്കുന്നു. 1 കിലോഗ്രാം പിണ്ഡമുള്ള ഒരു ചെറിയ തമോദ്വാരം ഒരു സെക്കൻഡിൽ താഴെ സമയം കൊണ്ട് ബാഷ്പീകരിക്കും, 10²³ ജൂൾ ഊർജ്ജം പുറന്തള്ളുന്നു, ഒരു ആണവ ബോംബിന്റെ ലക്ഷക്കണക്കിന് മടങ്ങ് ശക്തി. എന്നാൽ ഈ പ്രക്രിയയിൽ ഒരു പ്രശ്നമുയർന്നു, തമോദ്വാര ഇൻഫർമേഷൻ പാരഡോക്സ്. ക്വാണ്ടം മെക്കാനിക്സ് അനുസരിച്ച് വിവരങ്ങൾ ഒരിക്കലും നശിക്കുന്നില്ല, പക്ഷേ ഹോക്കിംഗ് റേഡിയേഷൻ ക്രമരഹിതമാണ്, തമോദ്വാരത്തിന്റെ ഉള്ളിലെ വിവരങ്ങൾ അതിൽ കാണുന്നില്ല. തമോദ്വാരം ബാഷ്പീകരിക്കുമ്പോൾ ഈ വിവരങ്ങൾ എന്ത് സംഭവിക്കുന്നു? ഹോക്കിംഗ് ഈ പാരഡോക്സിന് ഒരു ഉത്തരം നൽകിയില്ല, പക്ഷേ അത് ശാസ്ത്രലോകത്ത് ഒരു വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ഷെഫീൽഡ് ഗവേഷണം ഈ പാരഡോക്സിന് ഒരു പരിഹാരം നിർദ്ദേശിക്കുന്നു: തമോദ്വാരങ്ങൾ വൈറ്റ് ഹോളുകളായി മാറുമ്പോൾ ഈ വിവരങ്ങൾ തിരികെ പുറന്തള്ളപ്പെടുന്നു. ഹോക്കിങ്ങിന്റെ പിന്നീടുള്ള പ്രവർത്തനങ്ങൾ 1980-കളിലെ നോ ബൗണ്ടറി പ്രൊപ്പോസൽ പ്രപഞ്ചത്തിന് ഒരു തുടക്കമോ അവസാനമോ ഇല്ലാത്ത ഒരു മാതൃക മുന്നോട്ട് വച്ചു. തമോദ്വാരങ്ങൾ ഒരു അനന്ത സിംഗുലാരിറ്റിയിൽ അവസാനിക്കുന്നില്ല, മറിച്ച് ഒരു ക്വാണ്ടം ബൗൺസ് വഴി വൈറ്റ് ഹോളുകളായി മാറാം എന്ന് ഈ ആശയം സൂചിപ്പിക്കുന്നു. ഈ പരിവർത്തനം ഹോക്കിങ്ങിന്റെ തെർമോഡൈനാമിക് സിദ്ധാന്തങ്ങളുടെ ഒരു സ്വാഭാവിക വികാസമാണ്, തമോദ്വാരങ്ങളെ പ്രപഞ്ചത്തിന്റെ ഒരു ചക്രത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നു. വൈറ്റ് ഹോളുകൾ എന്ന ആശയം ഐൻസ്റ്റീന്റെ സമവാക്യങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. തമോദ്വാരങ്ങളുടെ മിറർ ഇമേജ് പോലെയാണ് അവ. തമോദ്വാരം എല്ലാം വലിച്ചെടുക്കുന്നുവെങ്കിൽ വൈറ്റ് ഹോൾ എല്ലാം പുറന്തള്ളുന്നു, ദ്രവ്യവും ഊർജവും സമയം പോലും. ഐൻസ്റ്റീന്റെ സാമാന്യ ആപേക്ഷികതയിൽ സിംഗുലാരിറ്റി ഒരു തമോദ്വാരത്തിന്റെ ഹൃദയമാണ്, അവിടെ ഭൗതിക നിയമങ്ങൾ തകരുന്നു. എന്നാൽ ക്വാണ്ടം മെക്കാനിക്സ് ഈ സിംഗുലാരിറ്റിയെ നിരാകരിക്കുന്നു. ഷെഫീൽഡ് ഗവേഷകർ പറയുന്നത് ക്വാണ്ടം ഇഫക്റ്റുകൾ സിംഗുലാരിറ്റി രൂപപ്പെടുന്നത് തടയുന്നു എന്നാണ്. ഹോക്കിംഗ് റേഡിയേഷൻ വഴി തമോദ്വാരം ചുരുങ്ങുമ്പോൾ അത് ഒരു പരിവർത്തനത്തിലൂടെ കടന്ന് വൈറ്റ് ഹോളായി മാറുന്നു, അതിന്റെ ഉള്ളടക്കങ്ങൾ പ്രപഞ്ചത്തിലേക്ക് തിരികെ വരുന്നു. ഈ പരിവർത്തനം ക്വാണ്ടം ഗ്രാവിറ്റി എന്ന മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഐൻസ്റ്റീന്റെ ഗുരുത്വാകർഷണവും ക്വാണ്ടം മെക്കാനിക്സും ഒരുമിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സിദ്ധാന്തം. ലൂപ്പ് ക്വാണ്ടം ഗ്രാവിറ്റി എന്ന മാതൃകയിൽ സ്ഥല സമയം തുടർച്ചയായ ഒരു തുണിയല്ല, മറിച്ച് ചെറിയ ക്വാണ്ടം ലൂപ്പുകളുടെ ഒരു ശൃംഖലയാണ്.
ഈ മാതൃക അനുസരിച്ച് തമോദ്വാരത്തിന്റെ സിംഗുലാരിറ്റി ഒരു ക്വാണ്ടം ബൗൺസ് ആയി മാറുന്നു, അവിടെ സാന്ദ്രത അനന്തമാകുന്നതിന് പകരം ഒരു പരിധിയിൽ നിന്ന് തിരിച്ച് വികസിക്കുന്നു. ഇത് വൈറ്റ് ഹോളിന്റെ ജനനമാണ്. സമയം വിപരീത ദിശയിൽ ഒഴുകുന്ന ഒരു മേഖലയായി വൈറ്റ് ഹോൾ മാറുന്നു എന്നാണ് ഷെഫീൽഡ് ഗവേഷകർ നിർദ്ദേശിക്കുന്നത്. ഈ വിപരീത സമയം ഒരു പുതിയ പ്രപഞ്ചത്തിന്റെ തുടക്കമാകാം, ഹോക്കിങ്ങിന്റെ നോ ബൗണ്ടറി ആശയവുമായി ചേർന്ന് നിൽക്കുന്നു. ഈ ആശയം വേംഹോളുകളുമായും ഐൻസ്റ്റീന്റെ സമവാക്യങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വേംഹോൾ എന്ന സ്ഥല സമയ തുരങ്കങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. 1935-ൽ ഐൻസ്റ്റീനും നാഥൻ റോസനും ഐൻസ്റ്റീൻ റോസൻ ബ്രിഡ്ജ് നിർദ്ദേശിച്ചു, തമോദ്വാരവും വൈറ്റ് ഹോളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം. എന്നാൽ ഈ പാലം അസ്ഥിരമാണ്, യാത്ര ചെയ്യാൻ കഴിയില്ല. എന്നിരുന്നാലും ഷെഫീൽഡ് ഗവേഷണം സൂചിപ്പിക്കുന്നത് തമോദ്വാരം വൈറ്റ് ഹോളായി മാറുമ്പോൾ ഒരു താൽക്കാലിക വേംഹോൾ രൂപപ്പെടാം എന്നാണ്, അത് ദ്രവ്യവും വിവരവും പുറന്തള്ളുന്നു. ഡാർക്ക് എനർജി, പ്രപഞ്ചത്തിന്റെ 68% ഉൾക്കൊള്ളുന്ന നിഗൂഢ ശക്തി, ഈ പരിവർത്തനത്തിന് ഒരു ഉത്തേജകമായി പ്രവർത്തിക്കാം, പ്രപഞ്ചത്തിന്റെ വികാസത്തെ ഒരു സാർവത്രിക ഘടികാരമായി നയിക്കുന്നു. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ പൂർണ്ണമായും പുനർനിർമ്മിക്കപ്പെടും. തമോദ്വാരങ്ങൾ ദ്രവ്യത്തെ എന്നേക്കുമായി വിഴുങ്ങുന്നവയല്ല, അവയ്ക്ക് ഒരു പരിണാമ ചക്രമുണ്ട്. ഹോക്കിംഗ് റേഡിയേഷൻ വഴി ഊർജ്ജം നഷ്ടപ്പെട്ട് ചുരുങ്ങുന്ന തമോദ്വാരങ്ങൾ ഒടുവിൽ വൈറ്റ് ഹോളുകളായി മാറുന്നു, അവിടെ നിന്ന് ദ്രവ്യവും വിവരവും തിരികെ പുറന്തള്ളപ്പെടുന്നു. ഈ പ്രക്രിയ ക്വാണ്ടം മെക്കാനിക്സിന്റെയും ഗുരുത്വാകർഷണത്തിന്റെയും തമ്മിലുള്ള വിടവ് നികത്തുന്നു, ഹോക്കിങ്ങിന്റെ ഇൻഫർമേഷൻ പാരഡോക്സിന് ഒരു പരിഹാരം നൽകുന്നു. സ്ട്രിംഗ് തിയറി എന്ന മറ്റൊരു സിദ്ധാന്തവും ഇതിനെ പിന്തുണയ്ക്കുന്നു. പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ കണികകളല്ല, മറിച്ച് ഒരു മാനത്തിലുള്ള ചരടുകളാണ് എന്ന് ഇത് വാദിക്കുന്നു. ഈ ചരടുകൾ തമോദ്വാരങ്ങളുടെ പരിണാമത്തെ വിശദീകരിക്കാം, വൈറ്റ് ഹോളുകളുടെ രൂപീകരണത്തിന് ഒരു ചട്ടക്കൂട് നൽകുന്നു. ഈ ആശയം മൾട്ടിവേഴ്സ് സിദ്ധാന്തവുമായി ബന്ധപ്പെടുന്നു. ഓരോ തമോദ്വാരവും ഒരു പുതിയ പ്രപഞ്ചത്തിന്റെ വിത്തായി മാറാം എന്ന് ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. വൈറ്റ് ഹോളിൽ സമയം പിന്നോട്ട് ഒഴുകുന്നുവെങ്കിൽ അത് ഒരു പുതിയ ബിഗ് ബാങ് ആയി മാറാം, ഒരു സ്വതന്ത്ര പ്രപഞ്ചത്തിന് ജന്മം നൽകുന്നു. 1980-കളിൽ ആൻഡ്രി ലിൻഡെ ഇൻഫ്ലേഷൻ തിയറി മുന്നോട്ട് വച്ചു, പ്രപഞ്ചം അതിന്റെ ആദ്യ നിമിഷങ്ങളിൽ അതിവേഗം വികസിച്ചു എന്ന് വിശദീകരിച്ചു. വൈറ്റ് ഹോളുകൾ ഈ വികാസത്തിന്റെ ഒരു തുടർച്ചയായി കാണാം, ഓരോ തമോദ്വാരവും ഒരു പുതിയ ഇൻഫ്ലേഷണറി ഘട്ടത്തിന് തുടക്കമിടുന്നു. ഈ മൾട്ടിവേഴ്സ് മാതൃകയിൽ നമ്മുടെ പ്രപഞ്ചം ഒരു വലിയ ശൃംഖലയിലെ ഒരു ഭാഗം മാത്രമാണ്, തമോദ്വാരങ്ങളും വൈറ്റ് ഹോളുകളും അതിന്റെ ജനന മരണ ചക്രത്തിന്റെ ഭാഗമാണ്. ഹോളോഗ്രാഫിക് പ്രിൻസിപ്പിൾ എന്ന മറ്റൊരു സിദ്ധാന്തവും ഈ ആശയത്തെ പിന്തുണയ്ക്കുന്നു. 1990-കളിൽ ജുവാൻ മാൽഡസീന നിർദ്ദേശിച്ച ഈ തത്വം പറയുന്നത് പ്രപഞ്ചത്തിന്റെ എല്ലാ വിവരങ്ങളും അതിന്റെ അതിർത്തിയിൽ ഒരു ഹോളോഗ്രാമിൽ എൻകോഡ് ചെയ്തിരിക്കുന്നു എന്നാണ്. തമോദ്വാരങ്ങളുടെ ഇവന്റ് ചക്രവാളവും ഈ വിവരങ്ങൾ സംഭരിക്കുന്നു. ഹോക്കിങ്ങിന്റെ പാരഡോക്സിന് ഒരു പരിഹാരമായി ഇത് കാണാം. വൈറ്റ് ഹോളുകൾ ഈ വിവരങ്ങൾ തിരികെ പുറന്തള്ളുമ്പോൾ, ഹോളോഗ്രാഫിക് തത്വം ശരിയാണെങ്കിൽ, ഒരു പുതിയ പ്രപഞ്ചത്തിന്റെ അതിർത്തി രൂപപ്പെടാം.
തമോദ്വാരങ്ങൾ വൈറ്റ് ഹോളുകളായി മാറാം എന്ന ഈ സിദ്ധാന്തം ശാസ്ത്രത്തിന്റെ ഒരു വിപ്ലവമാണ്. ഷെഫീൽഡ് സർവകലാശാലയിലെ ഗവേഷണം ഐൻസ്റ്റീന്റെ ആപേക്ഷികതയും ക്വാണ്ടം മെക്കാനിക്സും തമ്മിലുള്ള പോരാട്ടത്തിന് ഒരു പരിഹാരം നൽകുന്നു. ഹോക്കിങ്ങിന്റെ Hawking radiation, thermodynamics, information paradox എന്നിവ ഈ പാലത്തിന്റെ തൂണുകളാണ്. ഡാർക്ക് എനർജി ഒരു സാർവത്രിക ഘടികാരമായി പ്രവർത്തിക്കുന്നുവെങ്കിൽ തമോദ്വാരങ്ങളുടെ പരിണാമം പ്രപഞ്ചത്തിന്റെ വികാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്വാണ്ടം ഗ്രാവിറ്റി, വേംഹോളുകൾ, മൾട്ടിവേഴ്സ്, ഹോളോഗ്രാഫിക് തത്വം എന്നിവയുമായി ഈ ആശയം ചേർന്ന് നിൽക്കുന്നു. തമോദ്വാരങ്ങൾ നശിപ്പിക്കുന്നവയല്ല, മറിച്ച് സൃഷ്ടിക്കുന്നവയാണെന്ന് തെളിയിക്കുന്നു, പുതിയ പ്രപഞ്ചങ്ങളുടെ ജനനത്തിന് വഴിയൊരുക്കുന്നവ. ഈ സിദ്ധാന്തം ഭാവിയിൽ എന്താണ് കാണിക്കാൻ പോകുന്നത്? ഒരുപക്ഷേ ശാസ്ത്രജ്ഞർ വൈറ്റ് ഹോളുകളുടെ നേരിട്ടുള്ള തെളിവുകൾ കണ്ടെത്താം, ഒരു തമോദ്വാരം ബാഷ്പീകരിക്കുന്നതിന്റെ അവസാന ഘട്ടം നിരീക്ഷിക്കാം. ഹോക്കിംഗ് റേഡിയേഷന്റെ നിരീക്ഷണം സാധ്യമായാൽ വൈറ്റ് ഹോളുകളുടെ നിലനിൽപ്പും സ്ഥിരീകരിക്കപ്പെടാം. ലാർജ് ഹാഡ്രോൺ കൊളൈഡർ പോലുള്ള പരീക്ഷണങ്ങൾ ക്വാണ്ടം ഗ്രാവിറ്റിയുടെ തെളിവുകൾ നൽകാം, സ്ട്രിംഗ് തിയറിയുടെ പ്രവചനങ്ങൾ പരീക്ഷിക്കാം. ഈ കണ്ടെത്തലുകൾ സാധ്യമായാൽ സമയത്തിന്റെ ദിശ, പ്രപഞ്ചത്തിന്റെ ജനനം, മൾട്ടിവേഴ്സിന്റെ യാഥാർത്ഥ്യം എന്നിവയെക്കുറിച്ചുള്ള പുതിയ ഉത്തരങ്ങൾ ലഭിക്കും. തമോദ്വാരങ്ങളുടെ പിടിയിൽ നിന്ന് ഒന്നും രക്ഷപ്പെടില്ല എന്ന വിശ്വാസം തകർന്നാൽ പ്രപഞ്ചം ഒരു അനന്ത ചക്രമാണെന്ന് തെളിയിക്കപ്പെടാം. ഈ വിഷയം ഒരു പുതിയ ചിന്തയുടെ തുടക്കമാണ്. തമോദ്വാരങ്ങളും വൈറ്റ് ഹോളുകളും പ്രപഞ്ചത്തിന്റെ ഒരു നൃത്തമാണെങ്കിൽ നമ്മൾ അതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് കാണുന്നത്. ഹോക്കിങ്ങിന്റെ പൈതൃകം ഈ രഹസ്യങ്ങൾ തേടാനുള്ള പ്രചോദനമാണ്. ഈ ആശയം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.